നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. visa നടപടികളിൽ വൻ മാറ്റങ്ങളും അഴിച്ചുപണിയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് UAE. ഈ വർഷം ഇതുവരെ നിരവധി മാറ്റങ്ങളാണ് ഇതിൽ വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ പുതിയൊരു നീക്കം കൂടി UAE നടത്തിയിരിക്കുകയാണ്. UAEയിൽ പിറക്കുന്ന പ്രവാസി കുഞ്ഞുങ്ങൾക്ക് 120 ദിവസത്തിനകം താമസ visa എടുക്കണം എന്നതാണ്. ജനിച്ച ദിവസം മുതലാണ് 120 ദിവസം കണക്കാക്കുകയെന്നും Federal Authority for Identity, Citizenship, Customs and Port Security അറിയിച്ചിട്ടുണ്ട്. നിശ്ചിത ദിവസത്തിനകം visa എടുത്തില്ലെങ്കിൽ പിഴ നൽകേണ്ടതായി വരും. സ്വകാര്യ ഫ്രീ സോൺ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുടെ നവജാത ശിശുക്കളുടെ വിസയ്ക്കൊപ്പം എമിറേറ്റ്സ് ഐഡിക്കും അപേക്ഷിക്കണം. കുഞ്ഞുങ്ങൾക്ക് visa ലഭിക്കാൻ എമിറേറ്റ്സ് ID കാർഡോ വിസയ്ക്ക് ഫീസ് അടച്ച രസീതോ നൽകേണ്ടതുണ്ട്. കുഞ്ഞിന്റെ പാസ്പോർട്ടിന് കുറഞ്ഞത് 6 മാസം കാലാവധി നിർബന്ധമാണ്. സ്പോൺസറുടെ പാസ്പോർട്ട് പകർപ്പും സാലറി സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം വെക്കേണ്ടതുണ്ട്. കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിന് പുറമെ കളർ ഫോട്ടോയും മാതാപിതാക്കളുടെ എമിറേറ്റ്സ് ID കോപ്പിയും നൽകണം. കൂടാതെ കെട്ടിട വാടക കരാർ, തൊഴിൽ കരാർ, മെഡിക്കൽ ഇൻഷുറൻസ്, മാതാവിന്റെ പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പും സമർപ്പിച്ചിരിക്കണം. 350 ദിർഹമാണ് കുട്ടികൾക്ക് താമസ visa ലഭിക്കാനുള്ള നിരക്ക്. ഇതിൽ 100 ദിർഹം അപേക്ഷയ്ക്കും 100 ദിർഹം visa വിതരണ നിരക്കും 100 ദിർഹം സ്മാർട്ട് സേവനങ്ങൾക്കും 50 ദിർഹം അതോറിറ്റിയുടെ ഈ സേവനങ്ങൾക്കുമുള്ള നിരക്കാണ്. visa പ്രക്രിയകൾ പൂർത്തിയാക്കാൻ അതോറിറ്റിയുടെ www.icp.gov.ae വെബ്സൈറ്റും UAE ICP ആപ്പും ഉപയോഗിക്കാവുന്നതാണ്. അതോറിറ്റിയുടെ ഹാപ്പിനെസ് സെന്ററുകളിലും അംഗീകൃത ടൈപ്പിംഗ് ഓഫീസുകൾ വഴിയും ഇതിനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ സ്പോൺസറുടെ visa കാലാവധിയുള്ളതായിരിക്കണം എന്നതാണ് പ്രധാന വ്യവസ്ഥ. കുട്ടിയുടെ visa പ്രക്രിയകൾ പൂർത്തിയാക്കാൻ വൈകിപ്പിച്ചതിന് പിഴയുണ്ടെങ്കിൽ ആദ്യം അത് അടയ്ക്കേണ്ടതുണ്ട്. തുടർന്നാണ് പുതിയ visa നടപടികൾ ആരംഭിക്കുക. സമർപ്പിച്ച ഓൺലൈൻ അപേക്ഷകളിൽ അപാകതകളോ അനുബന്ധ രേഖകളുടെ അഭാവമോ ഉണ്ടെങ്കിൽ 30 ദിവസത്തിനകം ക്രമപ്പെടുത്തി സമർപ്പിക്കണം. 30 ദിവസം കഴിഞ്ഞിട്ടും തുടർ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അപേക്ഷ റദ്ദാക്കപ്പെടും. അതേസമയം UAE കഴിഞ്ഞ വർഷാവസാനം നിർത്തലാക്കിയ 3 മാസ കാലാവധിയുള്ള വിസിറ്റ് visa പുനരാരംഭിച്ചതോടെ സന്ദർശകരുടെ കുത്തൊഴുക്ക് തുടരുകയാണ്. ലിഷർ visa എന്ന പേരിലാണ് ഇപ്പോൾ ഈ 90 ദിവസ കാലാവധിയുള്ള visa അറിയപ്പെടുന്നത്. രാജ്യം വിടാതെ തന്നെ തുല്യ കാലയളവിലേക്ക് പുതുക്കാമെന്നതാണ് ഇതിന്റെ ആകർഷണം. ഈ visa പുനരാരംഭിച്ചതോടെ UAEയിൽ വേനൽ അവധിക്കാലമായിട്ടും, അതായത് ഓഫ് സീസൺ ആയിട്ട് പോലും നൂറുകണക്കിന് ആളുകളാണ് ദിവസേന എത്തുന്നത്. നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിച്ചതും UAE-യിലേക്കുള്ള ജനങ്ങളുടെ വരവ് കൂട്ടാൻ സഹായിച്ചു. എന്നാൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും തൊഴിൽ അന്വേഷകരുമാണ് ഈ visa യിൽ എത്തുന്നവരിൽ ഭൂരിഭാഗവും. visa പുതുക്കാൻ ആഗ്രഹിക്കുന്നവർ അസൽ പാസ്പോർട്ടും മതിയായ ഫീസും സഹിതം ട്രാവൽ ഏജന്റിനെ സമീപിക്കുക. പാസ്പോർട്ട് പകർപ്പ്, കളർ ഫോട്ടോ എന്നിവയ്ക്കൊപ്പം മതിയായ ഫീസും നൽകി അപേക്ഷിക്കാം. 2 മുതൽ 5 ദിവസത്തിനകം visa നിങ്ങൾക്ക് ലഭിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.